കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പൊ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ജോലിക്കായിട്ട് കയറിയപ്പോൾ അന്ന് എന്റെ ഇൻചാർജ് ആയിരുന്നവര്, എന്റെ സീനിയേഴ്സ് ആയിരുന്ന ആയിരുന്നവരൊക്കെ ഒരുപാട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലെ ഫോൾട്ട് കണ്ടുപിടിച്ച് കുറ്റം ആരോപിക്കുകയും പിന്നെ എന്താ പറയുന്നത്, ഒരിക്കലും ഒരു അപ്രിസിയേഷൻ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും പേടിയായിരുന്നു. ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട് ഇതങ്ങ് ഇട്ടിട്ട് പോയേക്കാം. നമുക്കായാലും ചിലപ്പം തോന്നും അല്ലെ, ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്യുകയും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും കുറ്റം കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഒരു പ്രോത്സാഹനം കിട്ടാതെ വരുമ്പോഴത്തേക്കും നമുക്കും ജോലി ഇട്ടിട്ട് പോകാം, ഇതെന്തിനാ ഞാനിവിടെ കണ്ടിന്യൂ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഒത്തിരി ഞാൻ ആ ഡിപ്രസ്ഡ് ആയ സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഓർക്കുമായിരുന്നു, ഇങ്ങനെ ഒത്തിരി ഡിപ്രസ്ഡ് ആയിട്ട് ഇന്ന് എന്റെ ലാസ്റ്റ് ഡേ, ഇനി എനിക്ക് ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ തീരുമാനിച്ചുറപ്പിച്ചു. എന്റെ ബാഗിൽ എന്റെ ഞാനെപ്പോഴും എന്റെ എന്റെ ബൈബിള്, ചെറിയൊരു ബൈബിള് ഞാൻ കരുതാറുണ്ട്, എന്റെ കൂടെയുണ്ട് ഒരു ചെറിയ ബൈബിൾ എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആ ബൈബിള് തുറന്ന് തുറന്നപ്പോഴത്തേക്കും എനിക്ക് സക്കേവൂസ് ഈശോനെ കാണാൻ വേണ്ടി ആ മരത്തിന്റെ മുകളിലോട്ട് കയറുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗമായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ ആ ഭാഗം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വാസ്തവത്തിൽ എനിക്ക് വലിയൊരു പ്രചോദനം ഉണ്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സക്കേവൂസിന്റെ ആ കഥയിലേക്ക് നോക്കുമ്പോൾ സക്കേവൂസിന്റെ പ്രത്യേകത, അദ്ദേഹം ആളിൽ കുറിയവനായിരുന്നു, ചെറിയ വ്യക്തി, പൊക്കമില്ലാത്ത വ്യക്തിയായിരുന്നു. ഈശോനെ കാണാൻ വേണ്ടി ഒരുപാട് പേര് ഇങ്ങനെ തിക്കി തിരക്കി ഈശോയുടെ ചുറ്റും നിൽക്കുമ്പോൾ ഒരു കാരണവശാലും സക്കേവൂസിനെ സംബന്ധിച്ചിടത്തോളം ഈശോനെ കാണാൻ പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, ദൈവം എന്റെ ജീവിതത്തിൽ ഇടപെടാൻ ഇടപെടാൻ എങ്ങനെ ഇടപെടാൻ, എന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഈ ഒരു സാഹചര്യത്തിലേക്ക് ദൈവം എങ്ങനെ ഇറങ്ങി വരാൻ അല്ലെങ്കിൽ ഇടപെടാൻ സാധ്യത ഉണ്ടോ, അത് ഒരിക്കലും സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളും ഡിപ്രസ്ഡായി ചില കാര്യങ്ങൾ എഴുതി തള്ളിയതായി കണക്ക് കൂട്ടി മാറ്റി നിർത്തുമ്പോഴും അത് അന്ന് ഞാൻ ഓർക്കും, ഞാൻ ആ ഒരു വേദഭാഗം വായിക്കുന്ന സമയത്ത് ഈ സക്കേവൂസിന്റെ ജീവിതം എന്നെ ഒത്തിരി ഇൻസ്പയർ ചെയ്തു. സക്കേവൂസ് നാട്ടുകാരോ അവരോ ഇവരോ പറയുന്ന ഒന്നും നോക്കിയില്ല. സക്കേവൂസിന്റെ പൊക്കക്കുറവ് കാരണം പലരും സക്കേവൂസിനെ കളിയാക്കിയിട്ടുണ്ടായിരിക്കും. സക്കേവൂസിന്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരു ടാക്സ് കളക്ടർ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ലൈഫിനെ കുറിച്ച് പല കാര്യങ്ങളും പലരും പലതും പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും നോക്കാതെ ഈശോനെ കാണാന്നുള്ളൊരു ഒറ്റ ആഗ്രഹത്തിൽ ആ മരത്തിന് മുകളിലോട്ട് ഇദ്ദേഹം വലിഞ്ഞു കയറുകയാണ്. അപ്പോൾ ആ സക്കേവൂസിനെ കണ്ടിട്ട് ഈശോ എന്താ പറയുന്നു? അത്രയും ആയിരക്കണക്കിന് മനുഷ്യര് ചുറ്റും നിൽക്കുന്നതിൽ നിന്ന് ഈശോ സക്കേവൂസിനെ നോക്കിയിട്ട് ഈശോ പറയുകയാണ്, സക്കേവൂസ്, ഇന്ന് നിന്റെ ഭവനത്തിൽ നിന്നെ നിന്റെ ഭവനത്തിലേക്ക് ഞാൻ ഇന്ന് കടന്നു വരുന്നു, നിന്നോടൊപ്പം പാർക്കുവാൻ ഇന്ന് നിന്റെ ഭവനത്തിലേക്ക് ഞാൻ കടന്നു വരുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നമ്മൾ എല്ലാം ഗീവ് അപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇനി എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നിർത്താൻ തുടങ്ങുന്ന സ്ഥലത്തായിരിക്കും ദൈവം നമ്മളോട് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത തരത്തിൽ ദൈവത്തിന്റെ ചില ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ അന്ന് ഞാൻ വചനത്തിലൂടെ എനിക്ക് ആ ഒരു ഇൻസ്പിറേഷൻ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വലിയൊരു ശക്തി എൻ്റെ ഉള്ളിൽ കിട്ടി. എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റും, ഞാനിവിടെ പിടിച്ചു നിൽക്കണം, ഉറച്ചു നിൽക്കണം, മുൻപോട്ട് പോകണം. അങ്ങനെ ഞാൻ മുൻപോട്ട് പോയപ്പോൾ ഉണ്ടല്ലോ പ്രിയ സഹോദരങ്ങൾ, എന്റെ ലൈഫിൽ വലിയൊരു ബ്ലെസ്സിംഗ് ആയിട്ട് തീർന്നു. പിന്നീട് എനിക്ക് എന്റെ ജോലി സ്ഥലം എന്നുള്ളത് ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമായി ദൈവം മാറ്റിയെടുത്തു. അപ്പൊ ഇന്ന് നിന്റെ ജീവിതത്തിലും ഇന്ന് നീ ലൈഫിൽ ഏത് മേഖലയായിക്കോട്ടെ വല്ലാത്ത പ്രശ്നത്തിലൂടെ കടന്നു പോകുമായിരിക്കും. പക്ഷെ ഈശോയുടെ ശക്തിക്ക്, ഈശോയുടെ സാന്നിധ്യത്തിന് നീ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ നിനക്ക് കരുത്തായിട്ട്, നിന്റെ കൂടെ ഈശോയുടെ സാന്നിധ്യത്തിന് ശക്തിയായിട്ട് നിന്റെ കൂടെ നിന്നുകൊണ്ട് നിന്നെ ആ പ്രശ്നത്തെ അതിജീവിപ്പിക്കുവാൻ കർത്താവിന് സാധിക്കും. കർത്താവ് നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ യൂണിവേഴ്സിറ്റി പഠന സമയങ്ങളിൽ ഞാനൊരു ഞാൻ താമസിച്ചുകൊണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഒരുമിച്ച് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ആ ഒരു പ്ലേസിൽ ഒരു ദിവസം എനിക്ക് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഒരു ഫോൺ കോൾ വന്നു. എൻ്റെ ഫാദറിന് വയ്യാതായിട്ട് I C യുവിലാണ്. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കോളേജ്. അപ്പൊ എനിക്ക് വീട്ടിൽ വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ ആ സമയത്ത് പപ്പായ്ക്ക് ഒരുപാട് ബിസിനസ് തകർച്ചകൾ വന്നിട്ട് കടത്തിന്റെ പ്രശ്നം, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. എൻ്റെ ആണെങ്കിൽ കോളേജിലെ ഫീസ് അടയ്ക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ ജോലി ചെയ്തുകൊണ്ട് അന്ന് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ആ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തെ ജോലി പോയി. എനിക്ക് അന്ന് ഒരു പ്രാവശ്യം പനി വന്നു. പനിയൊക്കെ വന്നിട്ട് സിക്കായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ജോലിക്ക് പോകാൻ പറ്റാതെ വന്നാൽ ജോലി പോവുകയൊക്കെ ചെയ്തു. അതിന്റെ കൂടെയാണ് വീട്ടിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് ഒരു ഫോൺ കോൾ വന്നു, പപ്പ ആശുപത്രിയിലാണ്, I C യുവിലാണ്, എന്ത് സംഭവിക്കാം. അപ്പൊ ഇതെല്ലാം കൊണ്ട് ഞാൻ ഓർത്ത് ലൈഫ് മുൻപിൽ ഇനി ഒരു തരത്തിൽ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. അതുപോലെ പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കടഭാരങ്ങൾ, വീട്ടിൽ ആശുപത്രിയിലോട്ട് ആൾക്കാർ കയറുന്നു, എനിക്കാണെങ്കിൽ ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ പറ്റത്തില്ല, പഠിത്തം കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, ഉള്ള പാർട്ട് ടൈം ജോലി പോയി, വീടിന്റെ റെന്റ് കൊടുക്കാൻ പൈസ ഇല്ല, എങ്ങനെ മുമ്പോട്ട് പോകുന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ ഓർക്കുന്നു, ഞാൻ ബൈബിൾ എടുത്ത് ബൈബിൾ തുറന്നപ്പോൾ തന്നെ എനിക്ക് കിട്ടുന്നത് മോശ ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ദേശത്തിലേക്ക് നയിക്കുന്ന ആ ഒരു പാസേജാണ് പുറപ്പാട് പുസ്തകത്തിലുള്ളത്. അതായത് പുറകിൽ ഫറവോന്റെ സൈന്യം, ചുറ്റും വലിയ പർവ്വതങ്ങൾ നിൽക്കുന്നു, മുൻപിൽ ചെങ്കടൽ, വലിയൊരു കടൽ നിൽക്കുകയാണ്. അവരാകപ്പാടെ പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥ. നമ്മൾ ലൈഫിൽ ഇതുപോലത്തെ പെട്ടു നിൽക്കുന്ന അവസ്ഥകൾ വരുമ്പോൾ ദൈവം നമ്മളോട് എന്നാ പറയുന്നത്? മുൻപോട്ട് പോവുക. പലപ്പോഴും പല ഡിസ്കറേജിങ് ആയിട്ടുള്ള തോട്ട്സും അല്ലെങ്കിൽ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലോട്ട് കടന്നു വരുമായിരിക്കും. പലരും പലതും പറയുന്നുണ്ടായിരിക്കും, പലരും നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുണ്ടായിരിക്കും, നെഗ്ലക്ട് ചെയ്യുന്നുണ്ടായിരിക്കും, ഡിസ്കറേജ് ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പോലും എതിർപ്പുകൾ കാണുമായിരിക്കും. പക്ഷെ മുൻപോട്ട് പോവുക, എന്ത് തന്നെയായാലും മുൻപോട്ട് പോവുക, ദൈവം കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പിൽ മുൻപോട്ട് പോവുക. അന്ന് എനിക്ക് വലിയൊരു പ്രചോദനം തമ്പുരാൻ തന്നു, നീ മുൻപോട്ട് പോവുക, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്. യെശയ്യാ നാൽപ്പത്തൊന്ന് പത്തിൽ നമ്മൾ കാണുന്നല്ലേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. അപ്പൊ അന്ന് ഞാനിങ്ങനെ ചെറിയ ശുശ്രൂഷകളൊക്കെ സ്ട്രീറ്റുകളിലൊക്കെ, ഞങ്ങൾ സ്ട്രീറ്റ് മിനിസ്ട്രി ഉണ്ടായിരുന്നു. ഈ വീക്കെൻഡ്സിലൊക്കെ സ്ട്രീറ്റിൽ പോയിട്ട് അന്ന് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട്, ഒരു ടീമായിട്ട് പോയിട്ട് ഫുഡ് കൊടുക്കുകയും അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ശുശ്രൂഷകളിലൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ മുൻപോട്ട് പോകാൻ കർത്താവ് കരുത്ത് നൽകി. അങ്ങനെ ഓരോ ദിവസവും വചനത്തിന്റെ ആ ശക്തിയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോയപ്പോൾ ഓരോ പ്രശ്നങ്ങളും മാറി ദൈവം പാതകളെ ക്ലിയർ ചെയ്യുന്നത്. അത് ഒരിക്കലും നമ്മുടെ വ്യക്തിപരമായ കഴിവല്ല, നമ്മൾ ഈശോയിൽ ആശ്രയിക്കുമ്പോൾ ഈശോ നമുക്ക് വേണ്ടി നമ്മുടെ പാതകളെ ക്ലിയർ ചെയ്ത് ഈ സഹനത്തിലൂടെ സഹനത്തിൽ നമ്മളെ വിജയത്തിൽ എത്തിച്ച് നമ്മളെ മുൻപോട്ട് വഴി നടത്തുകയാണ്. അപ്പൊ ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള സഹനത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ, ഡിസ്കറേജ്മെന്റിലൂടെ കടന്നു പോകുന്നെങ്കിൽ, ഇതിലെല്ലാം നിന്നെ പൂർണ്ണ വിജയത്തിൽ എത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവം നിന്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ നമുക്ക് യാത്ര തുടരാം, മുൻപോട്ട് പോകാം. ചിലപ്പം ചില ഡിസ്കറേജ്മെന്റ് ഒക്കെ കാരണം എന്താ പറയുന്നത്, ലൈഫിൽ ഇനി ഇനി ഒരു നല്ല കാലം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഇനിയൊരു ഫ്യൂച്ചർ ഇല്ല എന്നൊക്കെ കരുതി ഗീവ് അപ്പ് ചെയ്ത് സൂയിസൈഡൽ തോട്ട്സും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, മനുഷ്യർ തരുന്ന അപ്രിസിയേഷനോ ഡിസ്കറേജ്മെന്റിലേക്ക് ഒന്നും നിങ്ങൾ നോക്കരുത്. ഈശോ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന വലിയൊരു സമാശ്വാസവും ശക്തിയുമുണ്ട്. അത് ഈശോയുടെ വചനത്തിലൂടെ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സമാശ്വാസമുണ്ട്. ഞാൻ ഈ മെസ്സേജുകളൊക്കെ പങ്കുവെക്കുമ്പോൾ ഇത് എന്റെ ലൈഫിൽ ജീവിതത്തിന്റെ ദുർഘടമായ പല സാഹചര്യങ്ങളിലും വചനത്തിലൂടെ ദൈവം എന്നെ സ്പർശിച്ച വചനങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പൊ ഇത് ആർക്കെങ്കിലുമൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആകുമെന്ന് കരുതിയാണ് ഞാൻ ജോലിക്കിടയിൽ ഈ മെസ്സേജുകൾ പങ്കുവെക്കുന്നത്. പലപ്പോഴും ആൾക്കാർ ചിന്തിക്കും ഇങ്ങനെയൊക്കെ മെസ്സേജ് പങ്കുവെക്കുന്നതിലൂടെ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ഫേസ്ബുക്കിന്റെ വ്യൂസ് കൂടി കിട്ടി എന്തെങ്കിലും പൈസ കിട്ടും. ഒരിക്കലുമില്ല കേട്ടോ. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊന്നും ആർക്കും ഉണ്ടാകാൻ പാടില്ല. കാരണം ഫേസ്ബുക്കിൽ നിന്ന് നമ്മൾ ഒരു മോണിറ്റൈസേഷനും എടുക്കുന്നില്ല. ഫേസ്ബുക്കിൽ നിന്ന് നിങ്ങൾ ഫേസ്ബുക്കിൽ വർക്ക് ചെയ്യുന്ന ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, ഫേസ്ബുക്കിൽ നിന്ന് ഇന്നേ വരെ ഞങ്ങൾ ഒരു എമൗണ്ട് റിസീവ് ചെയ്തിട്ടില്ല. ഫേസ്ബുക്കോ യൂട്യൂബിൽ നിന്ന് ഒന്നും റിസീവ് ചെയ്തിട്ടില്ല. നമ്മൾ ഫുൾ ടൈം ആയിട്ട് ജോലി ചെയ്യുന്നതിന്റെ കൂടെ ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ഈശോയുടെ ആ സ്നേഹത്തെ ഈ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പലപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ ഈശോ ഞങ്ങളുടെ ജീവിതത്തിൽ, എന്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇടപെട്ട കാര്യങ്ങളും ഈ മെസ്സേജുകളൊക്കെ പങ്കുവെക്കുമ്പോൾ ഒത്തിരി ഡിസ്കറേജ്മെന്റ് പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. പല ഭാഗങ്ങളിൽ നിന്നും ചില ബർത്ത്ഡേ ഫംഗ്ഷൻസിനും അല്ലെങ്കിൽ ചില ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ, ചില കല്യാണത്തിനാകട്ടെ ബർത്ത്ഡേ ഫംഗ്ഷൻസിനാകട്ടെ ഒക്കെ പോകുമ്പോൾ ചില ചില പാർട്ടികളിലൊക്കെ ഒരുപാട് പരിഹാസങ്ങളും കളിയാക്കലുകളും ഒറ്റപ്പെടലുകളും ചില സ്ഥലത്തു നിന്നൊക്കെ ഇറങ്ങിപ്പോകേണ്ടതുപോലത്തെ അവസ്ഥകളും ഒക്കെ സിമ്പിൾ ഈശോനെ പ്രസംഗിക്കുന്നു എന്നതിന്റെ പേരിൽ ഉണ്ടായപ്പോഴൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, പലപ്പോഴും പല സ്ഥലങ്ങളിലും ഡിസ്കറേജ്മെന്റ് ഉണ്ടാകുന്ന സമയം ഞാൻ ഓർത്തിട്ടുണ്ട്, ദൈവം ഇത് ഇനി മുൻപോട്ട് കൊണ്ടുപോകണം, എന്തിനാ ഇങ്ങനെ ഈ മെസ്സേജുകൾ കൊടുക്കുന്നത് എന്നോർത്ത് വിഷമിച്ചിരിക്കുമ്പോൾ വീട്ടിൽ വരുമ്പോഴത്തേക്കും എനിക്ക് ഏതെങ്കിലും ഒരു മെസ്സേജോ കമന്റോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് സൂയിസൈഡലായിട്ടുള്ളവര്, തകർന്നിരിക്കുന്നവര്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവര്, അവർക്ക് ഇൻസ്പിറേഷനായി അവരുടെ ലൈഫിൽ മുൻപോട്ട് പോകാൻ കരുത്ത് കിട്ടി എന്ന് പറ ആ ഒരു മെസ്സേജ് കേൾക്കുമ്പോൾ നമുക്ക് വലിയൊരു എൻകറേജ്മെന്റ് ആണ്. അത് മാത്രമല്ല, കർത്താവ് പകരുന്ന ഒരു വലിയ സമാധാനമുണ്ട്. ഇങ്ങനെ ഇത്രയും ആൾക്കാർ കമന്റുകളിലൂടെ മറ്റ് പല രീതികളിലൂടെ കളിയാക്കുകയും കല്ലെറിയുകയും ഒക്കെ ചെയ്യുമ്പോഴും പല ഡിസ്കറേജ്മെന്റ് ഉണ്ടാകുമ്പോഴും സത്യത്തിൽ ഈശോനെ പ്രസംഗിക്കുന്ന ഒരൊറ്റ കാരണത്തിൽ പല സ്ഥലത്തു നിന്ന് നെഗ്ലജൻസും നെഗ്ലക്ട് ചെയ്ത് തഴയപ്പെടുമ്പോഴും ഒക്കെ വലിയൊരു സന്തോഷം ഉള്ളിൽ കിട്ടുകയാണ്. എന്തുകൊണ്ടാണത്? പരിശുദ്ധാത്മാവ് പകർന്നു തരുന്ന ഒരു വലിയ സന്തോഷമാണിത്. ആ സന്തോഷത്തെക്കുറിച്ചാണ് ഈശോ പറഞ്ഞത്. നിങ്ങളെ പ്രതി ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും ത്യജിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ഞാൻ തരുന്ന ഒരു സന്തോഷമുണ്ട്, ആ സന്തോഷം നിങ്ങൾ നിലനിൽക്കും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ടാണ് കർത്താവിന്റെ അപ്പസ്തോലൻ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിന്റെ എട്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യത്തിൽ പറയുന്നത്, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം ഇവയിലെല്ലാം വിജയം വരിക്കുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം ഇവയിലെല്ലാം വിജയം വരിക്കുന്നു. അപ്പൊ ഏതൊക്കെ തരത്തിലുള്ള ഡിസ്കറേജ്മെന്റ് നമുക്കുണ്ടായാലും ആ ഡിസ്കറേജ്മെന്റിൽ നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തിന്റെ ശക്തി നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ആര് പറയുന്നു ഒന്നും നോക്കണ്ട, മുൻപോട്ട് പോവുക. രക്തസ്രാവക്കാരി സ്ത്രീ ഈശോ ആ പട്ടണത്തിലുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. രക്തസ്രാവമുള്ള ഒരു വ്യക്തിക്ക് വീടിന്റെ പുറത്തിറങ്ങാൻ ഒത്തിരി നിബന്ധനകളുണ്ട്. അവള് രക്തസ്രാവമുള്ള ഒരു വ്യക്തിയെ അങ്ങനെ വീടിന്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മതപുരോഹിതർക്ക് അറസ്റ്റ് ചെയ്ത് അവളെ ജയിലിലിടാം. അവളെ തൊട്ട് കഴിഞ്ഞാൽ ആ തൊടുന്ന വ്യക്തി അശുദ്ധനാന്നൊക്കെയുള്ള നിയമങ്ങൾ നിലനിൽക്കും. അപ്പം അവള് പുറത്തോട്ടിറങ്ങുമ്പോഴേ പലരും പലതും പറഞ്ഞു കാണും. പക്ഷെ അവൾ അതൊന്നും കേൾക്കാൻ പോയില്ല. അവൾ ഈശോനെ കാണണം, ഈശോനെ സ്പർശിക്കണം എന്നൊരൊറ്റ ആഗ്രഹത്തിൽ അവൾ ആ ജനനിബിഡമായ നഗരത്തിലൂടെ എഴഞ്ഞെഴഞ്ഞ് ഈശോയുടെ അരികിലേക്ക് കടന്നു വരികയാണ്. അവിടെ ഈശോ ആ വഴിത്താരകളിൽ അനേകായിരങ്ങൾ തിക്കി തിരക്കി ഈശോനെ സ്പർശിക്കുന്നുണ്ട്. എന്നാൽ ഈശോയുടെ വസ്ത്രത്തിന്റെ അറ്റത്തിൽ ഈ വിശ്വാസമുള്ള സഹോദരി സ്പർശിച്ചപ്പോൾ ഈശോയിൽ നിന്ന് ശക്തി അവളിലേക്ക് കടന്നു വന്നു. പ്രിയ സഹോദരങ്ങളെ, മറ്റു പലരും പറയുന്ന കേട്ട് നിങ്ങൾ പുറകോട്ട് മാറിയാൽ അവിടെ നിങ്ങൾക്കാണ് നഷ്ടം. ആരും പറയുന്നത് നിങ്ങൾ നോക്കണ്ട. പല ഡിസ്കറേജ്മെന്റുകളും പലതരത്തിലുള്ള തഴച്ചിലുകളും അതും ഇതുമൊക്കെ അവിടെ ഉണ്ടാകുമ്പോഴും നിങ്ങൾ ധൈര്യമായി മുൻപോട്ട് പോകുക. ഈശോയിൽ നിന്ന് ഒഴുകി ഇറങ്ങുന്ന ശക്തി നിങ്ങൾക്ക് വേണ്ടി അത്ഭുത വഴികളെ തുറക്കും. യെശയ്യാ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് നമ്മൾ കാണുന്നു, ഈശോ നമ്മുടെ തമ്പുരാൻ അവിടുന്ന് ഒരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ ആർക്കും അതിനെ അടയ്ക്കുവാൻ കഴിയുകയില്ല. അന്ന് അത്രയും ആൾക്കാർ നിൽക്കുന്നതിനിടയിൽ നിന്ന് ഈശോ ചോദിക്കുന്നുണ്ട്, എന്നെ ആരാ സ്പർശിച്ചത്? അപ്പൊ ശിഷ്യന്മാര് പറഞ്ഞു, ഇവിടെ ഇത്രയും പേര് നിൽക്കുന്നതിനിടയ്ക്ക് നിന്നെ ആരാ സ്പർശിച്ചതെന്നോ? ഗുരു എന്നോ ഈ പറയുന്നേ? പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ വിശ്വാസം കർത്താവിനെ സ്റ്റോപ്പ് ചെയ്യും. അവർ വരും പറയുന്നത് കേട്ട് ഡിസ്കറേജ്ഡായി പലതരത്തിൽ ഡിപ്രസ്ഡ് ആയിട്ട് ഇന്ന് ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ go ahead in your faith in Christ. നിങ്ങൾ ഈ സാഹചര്യങ്ങളെ നോക്കാതെ, മറ്റു പലരും പറയുന്ന ഡിസ്കറേജ്മെന്റിനെ നോക്കാതെ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ God will step in, God will stop for you. അതാണ് നമ്മൾ കാണുന്ന മോശ മുൻപോട്ട് പോയപ്പോൾ കർത്താവ് ചെങ്കടൽ പിളർന്ന് തന്റെ മക്കളെ വഴി നടത്തുകയാണ്. ഇവിടെ ദൈവം തന്നെ നിൽക്കുകയാണ് ഈ സഹോദരിക്ക് വേണ്ടി. ദൈവത്തിന്റെ ശക്തി അവളിലേക്ക് ഇറങ്ങി വന്നു, അവളെ സ്പർശിച്ച് സൗഖ്യമാക്കി. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ മനുഷ്യരുടെ ജീവിതത്തിലേക്കും ഈ സന്ദേശത്തിലൂടെ ദൈവത്തിന്റെ വലിയൊരു സ്പർശനം കടന്നു വരുവാൻ ഇടവരുമാറാകട്ടെ. പരിശുദ്ധാത്മാവാൻ ദൈവമേ, ഇന്ന് ഈ മെസ്സേജ് പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രേരണയിൽ ഈ മെസ്സേജ് ഇന്ന് പങ്കുവെക്കപ്പെടുമ്പോൾ ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളെയും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ. So God bless you all. Keep us all in your prayers. ഇന്ന് ഞങ്ങൾക്ക് ബെൽഫാസ്റ്റിൽ ഒരു സ്ട്രീറ്റ് ഔട്ട്റീച്ച് ഉണ്ട്. നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനകൾ ആവശ്യപ്പെടുകയാണ്. പ്രാർത്ഥന മാത്രം മതി. അതെല്ലാം ഞങ്ങളും കുറച്ച് സുഹൃത്തുക്കളെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ജോലിയിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ടിൽ നിന്ന് സ്ട്രീറ്റിൽ കഴിയുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു മിനിസ്ട്രിയാണ്. Please keep us all in your prayers. Thank you. God bless you. Ave.